ഇന്ന് നമ്മൾക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു രസത്തിൻ്റെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. വലുതായിരുന്നെങ്കിൽ ഒന്ന് മതി. അത് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പുളിവെള്ളം, ഒരു ഇച്ചിരി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയൊക്കെ എടുത്തിട്ടുള്ളൂ. അത് നന്നായി ഒന്ന് കലക്കി അതിന് ശേഷം ഒരു രണ്ട് രണ്ടര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. പുളി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക്, കുറച്ച് കുരുമുളക്, കുറച്ച് ജീരകം കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. നന്നായി അരയണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അത് നമ്മൾക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ, കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക് ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞു വെച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് തിളച്ച് വരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് സൈഡിലൂടെ തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസമാണ്. ഇപ്പോൾ നമ്മുടെ സൈഡിലെല്ലാം ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമുക്ക് അടച്ചു വെച്ച് ഉപയോഗിക്കാം.